ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ ഈ കായലിൻ്റെ സൈഡിലൊന്ന് വീശാൻ വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ അപ്പുറം സൈഡിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കും, ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്തേക്കും, ലൈക്കും കമൻറ്റും മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാമോ?
ആകുമ്പോഴേ നിങ്ങളുടെ കയ്യിൽ വണ്ടി ഉണ്ടല്ലോ, അല്ല, അടിച്ചിരി അഴിച്ചുള്ള വണ്ടി
ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി മുങ്ങി ആ കായലിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആ ഉടക്കുണ്ട്,
മറ്റേ ആട്ടോമാറ്റിക്കല്ലേ വീട്ടിൽ കിടക്കുന്നതിന്
മുരിങ്ങ, ചിപ്പി, കല്ല് ഇങ്ങനെയൊക്കെയുള്ള.
പുതിയ മോഡൽ ഇതിനകത്തൊന്നും ചെയ്യണ്ട,
അപ്പോൾ അതിൽ നിന്ന് വല ഒതുക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയത്.
മതി. ഇതാകുമ്പോ ഈ കാലങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ചവിട്ടുകൊണ്ടിരിക്കുകയൊക്കെ ആയിരുന്നു. വെണ്ടയ്ക്ക് നാളെ നോക്കണം, വണ്ടിക്ക് സ്പീഡ് കൊടുക്കുന്ന കണക്ക്. ഒരുപാട് നിങ്ങളുടെ ചേച്ചിയുടെ പഠിപ്പിക്കണം കേട്ടോ, വണ്ടി ഓടിക്കുന്നത്. എന്താ നടക്കത്തില്ലേ? പൊടിയുള്ള
ഇവിടെ
മോനെ പഠിച്ചോ?
ഞാൻ ബക്കറ്റ് എടുത്തോണ്ട് പ്രദോസേ.
ബാബി പൊടിയാ.
എന്തെങ്കിലും മേടിക്കാൻ പോണ എണ്ണ മേടിച്ച് 10 700 രൂപ.
ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പം ഇന്നത്തെ ഈ വീശിൽ ഇത്രയും മീൻ കിട്ടി. ആ ഒരു വീശിൻ്റെ മീനാണിത് കണ്ടോ. ഇത് വ്യത്യസ്ത മീനാണെന്ന് കിട്ടിയേക്കുന്നത്. കുശില അന്ന് കിട്ടിയത് നമുക്ക്.
ഒരു ചെറിയ കണമ്പുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാച്ചി, ചെറിയ പ്രാച്ചി, ബാക്കിയെല്ലാം കുശിലായ. പിന്നെ ഞണ്ടുണ്ടായിരുന്നു കേട്ടോ, ഞണ്ട്.
അവർ കുട്ടാപ്പി കൂട്ടനായിരുന്നു.
ഇത്രയും ഞണ്ടും നമുക്ക് ഈ വീശിൽ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ശംഖുകളാട്ടോ, പലതരം ശംഖുകൾ ഉണ്ടോ, കുറേ ശംഖുകളുണ്ട്. നല്ല ശംഖുകൾ പല സൈസുണ്ട് കേട്ടോ, വ്യത്യസ്ത തരം ശംഖുകൾ കണ്ടോ, മനോഹരമായ ശംഖുകളുണ്ട്.
തലേ ദിവസം ആയിരുന്നെങ്കിൽ ഇത്രയും
ഈ പലതരം ശംഖുകളുണ്ട്. അത്
കുറച്ച് പേര് ഇരുന്നോണ്ട് കൊണ്ടുപോകുന്ന
ചില ശംഖുകൾ സംഗീത ഉപകരണമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്.
ഒരുപാട് മുരിങ്ങ.
ചില മതസ്ഥർ അവരുടെ മതപരമായ ചടങ്ങുകൾക്കും ചില ശംഖുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഈ കായലിന്റെ അടുത്തട്ടിൽ ഇങ്ങനെ എന്തെല്ലാം സംഗതികളാണ് ഉള്ളതെന്ന് നോക്കിയേ.
ആ വത്തരിക എന്ന് പറയുന്നത്.
ഗായ്സ്, വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Okay, bye.